Hi guys, welcome back to another class by Newbie PSC. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് PSCയിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു പാർട്ടാണ് ഇന്ത്യയിലെ പ്രധാന പദവികളും അതിലെ നിലവിലെ ഉദ്യോഗസ്ഥരെയും പറ്റിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാവർക്കും അറിയാം, രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്, ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനാണ്. അപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി CP Radhakrishnan, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. അപ്പോൾ ഈ നാല് പേര് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്, ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം കൂടെ ഈ നാല് പദവി നമുക്ക് പക്കയായിട്ട് പഠിച്ചു. നമുക്ക് കുറച്ചധികം പദവികൾ നോക്കാനായിട്ട് നമുക്കത് ഓരോന്നായിട്ട് നോക്കാം. ലോകസഭാ സ്പീക്കർ ഓം ബിർള, ലോകസഭാ സ്പീക്കർ ഓം ബിർള, ലോകസഭാ സ്പീക്കർ ഓം ബിർള. ലോകസഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ലോകസഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. Lok Sabha secretary general Utpal Kumar Singh, Lok Sabha secretary general Utpal Kumar Singh. അപ്പം നമ്മൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്, ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുപ്രീം കോടതി chief justice BR Gavai, Lok Sabha speaker Om Birla, Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ലോക്സഭ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ്. അടുത്തത് രാജ്യസഭയെ പറ്റി പഠിക്കാം. രാജ്യസഭയിലെ ചെയർമാൻ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. എന്താണ് രാജ്യസഭയുടെ ചെയർമാൻ? എപ്പോഴും നമ്മളുടെ ഉപരാഷ്ട്രപതി ആയിരിക്കും. അപ്പോൾ CP Radhakrishnan. അപ്പോൾ രാജ്യസഭാ chairman CP Radhakrishnan, Rajya Sabha chairman CP Radhakrishnan. Rajya Sabha deputy chairman Harivansh Narayan Singh. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ്. രാജ്യസഭാ നേതാവ് JP Nadda. Okay, Rajya Sabha നേതാവ് JP Nadda. Rajya Sabha പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, മല്ലികാർജുൻ ഖാർഗെ, മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോദി, അതായത് PC മോദിയാണ്. രാജ്യസഭാ secretary general PC Modi. അപ്പോൾ രാജ്യസഭയുടെ പൊസിഷൻസ് ആരൊക്കെയാണ്? രാജ്യസഭാ chairman CP Radhakrishnan, Rajya Sabha deputy chairman Harivansh Narayan Singh, Rajya Sabha നേതാവ് JP Nadda, Rajya Sabha പ്രതിപക്ഷ നേതാവ് Mallikarjun Kharge, Rajya Sabha secretary general PC Modi. ഇത്ര ഓക്കെ അല്ലേ? ഇനി നീതി ആയോഗ് പഠിക്കണം. നീതി ആയോഗിൻ്റെ ചെയർമാൻ നമുക്കറിയാം പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നീതി ആയോഗിൻ്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. വൈസ് ചെയർമാൻ ആരാണ്? Suman K Bery. Vice chairman ആരാണ്? സുമൻ കെ ബറി. അപ്പോൾ നീതി ആയോഗിൻ്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. വൈസ് ചെയർമാൻ ആരാണ്? സുമൻ കെ ബറിയാണ്. നീതി ആയോഗിൻ്റെ CEO ആരാണ്? BVR Subrahmanyam. CEO BVR Subrahmanyam. CEO BVR Subrahmanyam. ഇത്ര ഓക്കെ അല്ലേ? അപ്പോൾ രാജ്യസഭാ ചെയർമാൻ CP രാധാകൃഷ്ണനാണ്.
രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. രാജ്യസഭ നേതാവ് JP Nadda, Rajya Sabha പ്രതിപക്ഷ നേതാവ് Mallikarjun Kharge, Rajya Sabha secretary general PC Modi, NITI ആയോഗിന്റെ chairman Narendra Modi, NITI ആയോഗിന്റെ vice chairman Suman K Bery, NITI ആയോഗിന്റെ CEO BVR Subrahmanyam. ഇത്ര ഓക്കെ അല്ലേ? അടുത്തത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? V Ramasubramanian. CAG ആരാണ്? കെ സഞ്ജയ് മൂർത്തി. അപ്പോൾ സഞ്ജയ് എന്ന് പറയുമ്പോൾ പേര് രണ്ട് പേര് പഠിക്കാനുണ്ട്. സഞ്ജയ് മൂർത്തിയുണ്ട്, സഞ്ജയ് മൽഹോത്രയുണ്ട്. CAG ആണ് സഞ്ജയ് മൂർത്തി. RBI ഗവർണറാണ് ആര്? സഞ്ജയ് മൽഹോത്ര. RBI governor Sanjay മൽഹോത്രയും CAG ആരാണ്? സഞ്ജയ് മൂർത്തിയാണ്. CAG മൂന്നെണ്ണമല്ലേ? അപ്പോൾ CAG Sanjay Murthy, RBI ഗവർണറാണ് ആര്? സഞ്ജയ് മൽഹോത്ര. അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അറ്റോർണി ജനറൽ ഉണ്ട്. അറ്റോർണി ജനറൽ അതാരാണ്? R Venkataramani. Attorney general R Venkataramani. Attorney general R Venkataramani. Solicitor general ഉണ്ട്, Tushar Mehta. Solicitor general Tushar Mehta. Solicitor general Tushar Mehta. അപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ദേശീയ മനുഷ്യാവകാശ commission chairman V Ramasubramanian, CAG അപ്പോൾ Sanjay Murthy, RBI governor Sanjay Malhotra, attorney general R Venkataramani, solicitor general Tushar Mehta. ഇത്ര ഓക്കെ അല്ലേ? അടുത്ത് ചീഫ് ഇലക്ഷൻ. നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷന് പൊതുവെ മൂന്ന് ഉദ്യോഗസ്ഥരാണുള്ളത്. അതിൽ ഒരാൾ ചീഫും ബാക്കി രണ്ട് പേര് തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. അപ്പം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഭയങ്കര ജ്ഞാനമുള്ള ആൾ, അങ്ങനെ ഓർത്ത് വെച്ചു, Gyanesh Kumar. Chief election commissioner Gyanesh Kumar. മറ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വന്നിട്ട് ഡോക്ടർ സുഖ്ബീർ സിംഗ് സിന്ധുവും വിവേക് ജോഷിയുമാണ്. അപ്പോൾ സുഖ്ബീർ സിംഗ് സന്ധുവും വിവേക് ജോഷിയും. അപ്പോൾ ജ്ഞാനേഷ് കുമാറാണ് ചീഫ്, അതല്ലാണ്ട് രണ്ടുപേര് സുഖ്ബീർ സിംഗ് സന്ധുവും വിവേക് ജോഷിയുമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ഇപ്പോൾ ഉള്ളത് 16ാമത് ധനകാര്യ കമ്മീഷനാണ്. അതിൻ്റെ ചെയർമാന് അരവിന്ദ് പനഗിരിയാണ്. അപ്പോൾ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗിരിയ. ഈ ധനകാര്യ കമ്മീഷൻ്റെ അകത്ത് ഇപ്പോൾ ഒരു മലയാളി അംഗം കൂടിയുണ്ട്, അത് ആനി ജോർജ് മാത്യു ആണ്. അപ്പോൾ ധനകാര്യ കമ്മീഷൻ 16ാമത്തെ ധനകാര്യ കമ്മീഷൻ്റെ മലയാളി അംഗം ആരാണ്? ആനി ജോർജ് മാത്യു.
അപ്പം എന്തൊക്കെ പഠിച്ചു? Chief election commissioner Gyanesh Kumar. ബാക്കി രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരൊക്കെയാണ്? സുഖ്ബീർ സിംഗ് സന്ധുവും വിവേക് ജോഷിയും. 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗരിയ. അതിലൊരു മലയാളി അംഗമുണ്ട്, ആനി ജോർജ് മാത്യു. ഓക്കെ അല്ലേ? തീർന്നില്ല, ഇനിയുമുണ്ട്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ അത് കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാന. പട്ടികവർഗം തിരിഞ്ഞു പോകുന്നത്. പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരായിരിക്കും? അന്തർ സിംഗ് ആര്യ. പട്ടികവർഗ കമ്മീഷൻ ആരായിരിക്കും? അന്തർ സിംഗ് ആര്യ. പട്ടികജാതി കിഷോർ മക്വാന, പട്ടികവർഗം അന്തർ സിംഗ് ആര്യ. ഇത്രയും ഓക്കെ അല്ലേ? ഇനി പിന്നാക്ക വിഭാഗമാണ്. പിന്നാക്ക വിഭാഗം എന്താണ്? ഹൻസ് രാജ് ആഖിറാണ്. അപ്പം എന്തായിരിക്കും? ഹൻസ് രാജ് ആഖിർ. പിന്നാക്ക വിഭാഗം ആരാണ്? ഹൻസ് രാജ് ആഖിർ. ന്യൂനപക്ഷ കമ്മീഷൻ ഉണ്ട്. ന്യൂനപക്ഷം വരുമ്പോൾ ഇക്ബാൽ സിംഗ് ലാൽപുറ. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുറ. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുറ. ദേശീയ വനിതാ കമ്മീഷൻ, അപ്പൊ വനിതകളൊക്കെ ജയിച്ചേച്ചി പോലെ, അപ്പൊ വിജയ കിഷോർ റഹത്തർ എന്ന് ഓർത്തിരിക്കാം. അപ്പൊ ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിജയ കിഷോർ റാഹത്തർ. വിജയ കിഷോർ റാഹത്തർ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? തൃപ്തി ഗുർഹ. തൃപ്തി ഗുർഹ. അപ്പൊ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, ദേശീയ പട്ടിക വർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ, ദേശീയ പിന്നാക്ക വികസന കമ്മീഷന്റെ ചെയർമാൻ ഹൻസ് രാജ ആഖിർ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ വിജയ കിഷോർ റാഹത്തർ, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തൃപ്തി ഗുർഹ. എല്ലാം തൃപ്തിയായി. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്തത് UPSC chairman പഠിക്കണം. UPSC chairman എല്ലാം അജയ് കുമാറാണ്. എല്ലാം ജയിക്കുന്നതല്ലേ. അപ്പോൾ UPSC chairman എന്താണ്? അജയ് കുമാർ. UPSC chairman എന്താണ്? അജയ് കുമാർ. ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ, അത് വിവരാവകാശ കമ്മീഷണറാണ് ചോദിക്കുന്നത്, ഹീരാലാൽ സമാരിയ. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹീരാലാൽ സമറിയ. ലോക്പാൽ ചെയർപേഴ്സൺ ആരാണ്? AM Khanwilkar. Lokpal chairperson ആരാണ്? AM Khanwilkar. Khanwilkar. അപ്പോൾ UPSC ആകുമ്പോഴത്തേക്കും Ajay Kumar, chief information commissioner Shri Hiralal Samariya, Lokpal chairperson AM Khanwilkar. UGC chairman ആരാണ്? Doctor Vineet Joshi. UGC chairman doctor Vineet Joshi. മാറിപ്പോലെ ഇതേപോലെ നമ്മൾ നേരത്തെ ഒരെണ്ണം പഠിച്ച് മറ്റേ ഇലക്ഷൻ കമ്മീഷണർ പഠിച്ചില്ല, അത് വിവേക് ജോഷിയാണ്. ഇലക്ഷൻ കമ്മീഷണർ വിവേക് ജോഷിയും. പിന്നെന്താണ് UGC വന്നിട്ട് വിനീത് ജോഷിയുമാണ്. ഇലക്ഷൻ കമ്മീഷണർ വിവേകമുള്ളവനാണ്. സോ വിവേക് ജോഷിയും UGC എന്താണ്? വിനീത് ജോഷി, വിനീത് ജോഷിയുമാണ്. മാറിപ്പോലെ. ISRO chairman നമുക്ക് എല്ലാവർക്കും അറിയാം, doctor V Narayanan. ISRO chairman ആരാണ്? Doctor V Narayanan. DRDO chairman ആരാണ്? Doctor Samir V Kamat. DRDO chairman ആരാണ്? Doctor Samir V Kamat. VSSC director ആരാണ്? Doctor A Rajarajan. VSSC Rajarajan. So VSSC director ആരാണ്? Doctor A Rajarajan. അപ്പോൾ UPSC chairman doctor Ajay Kumar, Chief Information Commissioner Hiralal Samariya, Lokpal Khanwilkar, UGC chairman Vineet Joshi, ISRO chairman V Narayanan, DRDO chairman doctor Samir V Kamat, VSSC director doctor K Rajarajan. തീർന്നില്ല, ഇനിയുമുണ്ട്. CBI director Praveen Sood. രണ്ട് പേര്, രണ്ട് പ്രവീൺ പഠിക്കാനുണ്ട്. മറ്റേ സഞ്ജയ് പോലെ, സഞ്ജയ് നമ്മളത് പഠിച്ചു, മറ്റേ CAGയിലെ സഞ്ജയ് മൂർത്തിയും പഠിച്ചു, RBI ഗവർണറിലെ സഞ്ജയ് മൽഹോത്രയും പഠിച്ചു. അതേപോലെ ഇവിടെയുമുണ്ട് നമുക്ക് പ്രവീൺ രണ്ട് പേര്. അതിൽ CBI director Praveen സൂദാണ്. രണ്ട് സൂദ്, പ്രവീൺ സൂദാണ് CBI director. CBI director ആരാണ്? പ്രവീൺ സൂദ്. സെൻട്രൽ വിജിലൻസ് കമ്മീഷനാണ് മൂന്ന് പേരില്ല, അതായത് പ്രവീൺ കുമാർ ശ്രീവാസ്തവ. പ്രവീൺ കുമാർ ശ്രീവാസ്തവ. അപ്പോൾ Central Vigilance Commissioner Praveen Kumar Srivastava. CBI director ആരാണ്? പ്രവീൺ സൂദ്. രണ്ടായതുകൊണ്ട് ഇത് പ്രവീൺ സൂദ്. സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ മൂന്ന് പേരുള്ളതുകൊണ്ട് പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കരസേന മേധാവികൾ അറിഞ്ഞിരിക്കണം കേട്ടോ. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരസേനാ മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവി ഏതാണ്? ദിനേശ് കെ ത്രിപാഠി. നാവികസേന ത്രിപാഠിയാണ്. കരസേനാ മേധാവി ഉപേദിയാണ്, ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠിയാണ്. വ്യോമസേന വരുമ്പോൾ എയർ വരുമ്പോൾ എ വരുമ്പോൾ അമർപ്രീത് സിംഗ്, അമർപ്രീത് സിംഗ്. അപ്പോൾ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് ആണ്. പിന്നെ ഡിഫൻസ് സ്റ്റാഫ് എന്ന് വെച്ചാൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്നത് ജനറൽ അനിൽ ചൗഹാനാണ്. അപ്പോൾ ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാനാണ്. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ CBI director Praveen Sood, Central Vigilance Commissioner Praveen Kumar Srivastava, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി എന്താണ് ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി Amarpreet Singh, chief of defence staff ആരാണ്? ജനറൽ അനിൽ ചൗഹാൻ.
ഇനി ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയിൽ നിന്നുമുള്ളൊരു സ്ഥിരം പ്രതിനിധിയുണ്ട്, അത് പർവ്വതനേനി ഹരീഷ്. ഐക്യരാഷ്ട്രസഭയാകുമ്പോഴത്തേക്കും ഉയരങ്ങൾ കയറി കയറി പോകണ്ടേ. സോ പർവ്വതനേനി ഹരീഷ്, പർവ്വതനേനി ഹരീഷ്. പിന്നെ ഇന്ത്യൻ ലോ കമ്മീഷൻ ചെയർമാൻ ഉണ്ട് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. അപ്പം ദിനേശ് മഹേശ്വരിയാണ് ലോ കമ്മീഷൻ ചെയർമാൻ, മഹേശ്വരി. അപ്പം ലോ കമ്മീഷൻ ആരാണ്? ദിനേശ് മഹേശ്വരിയാണ്. President of Indian Olympics Association ആരാണ്? PT Usha. നമുക്കറിയാം, നമ്മൾ മറക്കത്തില്ല. President of Indian Olympic Association ആരാണ്? PT Usha. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി CP Radhakrishnan, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുപ്രീം കോടതി Chief Justice BR Gavai, Lok Sabha speaker Om Birla, Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ലോക്സഭ ജനറൽ സെക്രട്ടറി ഉൽപ്പൽ കുമാർ സിംഗ്, രാജ്യസഭാ ചെയർമാൻ ഉപരാഷ്ട്രപതി തന്നെയാണ്. അപ്പോൾ ആരാണ്? CP Radhakrishnan. Rajya Sabha deputy chairman Harivansh Singh Narayan Singh, Rajya Sabha നേതാവ് JP Nadda, Rajya Sabha പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ് PC Modi, നീതി ആയോഗിന്റെ ചെയർമാൻ നരേന്ദ്രമോദി, നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ കെ ബറി, നീതി ആയോഗിന്റെ CEO BVR Subrahmanyam, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ദേശീയ മനുഷ്യാവകാശ commission chairman V Ramasubramanian, CAG 3 പേരുണ്ട്. അപ്പോൾ Sanjay Murthy, RBI governor Sanjay Malhotra, attorney general R Venkataramani, solicitor general Tushar Mehta, chief election commissioner Gyanesh Kumar, മറ്റ് 2 തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധുവും ഡോക്ടർ വിവേക് ജോഷി. ഇതേപോലെ നമ്മൾ നേരെ പഠിച്ചു UGC Vineeth Joshi പഠിച്ചു, ഇവിടെ വിവേക് ജോഷിയാണെന്ന് ഓർത്തിരുന്നതാണ്. ഇനി ലിങ്ക് ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾ മറക്കത്തില്ല. ഇപ്പോൾ ഉള്ളത് 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. അപ്പോൾ ചെയർമാൻ ആരാണ് ധനകാര്യത്തിൻ്റെ? ഡോക്ടർ അരവിന്ദ് പനഗരിയ. മലയാളി അംഗം ആനി ജോർജ് മാത്യു ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം ആഖിർ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ വിജയ കിഷോർ റാഹത്കർ, ദേശീയ ബാലാവകാശ commission chairman Tripti Gurha, UPSC chairman Ajay Kumar, chief information commission Hiralal Samariya, Lokpal chairman Khanwilkar, UGC chairman Vineet Joshi, ISRO chairman doctor V Narayanan, DRDO chairman doctor Sameer V Kamath, VSSC director doctor A Rajarajan. നമ്മൾ ആക്ച്വലി കുറേ കോഡൊക്കെ വെച്ചിട്ടൊക്കെ ആയിരിക്കും പഠിക്കുന്നുണ്ടാവും. പിന്നെ പബ്ലിക് ചാനലായതുകൊണ്ട് നമ്മളുടെ തറ കോഡുകൾ പറയാൻ പറ്റാത്തതുകൊണ്ടൊന്നും പറയുന്നില്ല. Like for example DRDO ഡി എന്ന് കേൾക്കുമ്പോൾ ദോശ വരും. ദോശ എന്ന് കേൾക്കുമ്പോൾ കമ്മത്തിന് ഓർത്തണം, കമ്മത്ത് കമ്മ. അപ്പോൾ ഡോക്ടർ സമീർ വി കാമത്ത്. അങ്ങനെയൊക്കെ ആലോചിക്കാൻ ഞാൻ പഠിച്ചത്. VSSC, അപ്പോൾ രാജരാജ ഡയറക്ടർ, അങ്ങനെ ഓപ്ഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പഠിച്ചത്. അപ്പം CBI വരുമ്പോൾ പ്രവീൺ സൂദ് ഉണ്ട്. സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി എയർ വരും അപ്പോൾ Amarpreet Singh, Chief of Defence Staff General Anil Chauhan, ഐക്യരാഷ്ട്രസഭയിൽ നിന്നും ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി Parvathaneni Harish, Indian Law Commission Chairman Justice Dinesh Maheshwari, President of Indian Olympics Association PT Usha. Okay അല്ലേ? ഇത് 2-3 വട്ടം വായിക്കുകയും 2-3 വട്ടം കേൾക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഇത്രയും ഓക്കെ ആയിരിക്കും. ആദ്യം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും, എനിക്കും. സോ പിന്നെ പിന്നെ കുറച്ച് ഇടയ്ക്ക് 2-3 ദിവസം കൂടുമ്പോൾ ഒന്ന് നോക്കണം, അല്ലെങ്കിൽ പിന്നീട് അവ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീഡിയോ കണ്ട് നോക്കുമ്പോഴത്തേക്കും സെറ്റായിരിക്കും. ഓക്കെ.